എല്ലാവർക്കും നമസ്കാരം. എന്താണ് കേരള സ്റ്റോറി? കേരളത്തിലെ അന്ധവിശ്വാസികൾ ഒഴികെ കേരളത്തിലുള്ളവർ ഒത്തൊരുമയോടുകൂടി സാഹോദര്യത്തോടുകൂടി ജീവിക്കുന്നതാണ് കേരള സ്റ്റോറി. അല്ലാതെ കേരളത്തിനെ ഇകഴ്ത്തി കാണിക്കാനായി നോർത്ത് ഇന്ത്യയിലെ ഏതോ ഒരു സംവിധായകൻ എടുത്ത ദുരന്ത സിനിമയല്ല കേരള സ്റ്റോറി. ഞാൻ ഈ അന്ധവിശ്വാസികൾ എന്ന് ഉദ്ദേശിച്ചത് മതവിശ്വാസികളെ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസമാണ് മതം. ഏതെങ്കിലും ഒരു മതത്തിനെയോ മതത്തിലെ ആളുകളെയോ വിമർശിക്കാനാണെങ്കിൽ ആ മതത്തിൻ്റെ പേര് പറഞ്ഞു വേണം സിനിമ ഇറക്കാൻ. അല്ലാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായ കേരളത്തിനെ ഇകഴ്ത്തി കാണിക്കാനായി കേരളത്തിൻ്റെ പേരും ഇട്ടുകൊണ്ട് ഈ സിനിമ എടുത്തത് എന്താണെന്ന് എന്തിനാണെന്ന് തലയിൽ കളിമണ്ണില്ലാത്ത നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും കേരള സ്റ്റോറി എന്നൊരു സിനിമ എടുത്തുകൊണ്ട് അവർ എന്താണോ ഉദ്ദേശിച്ചത് അത് അവർക്ക് നടന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കുത്തിത്തിരിപ്പൊക്കെ നല്ല രീതിയിൽ തന്നെ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സിനിമയ്ക്ക് ഏകദേശം 300 കോടി രൂപയോളം കളക്ഷൻ നേടാൻ സാധിച്ചത്. ഈ ഒരു സിനിമ കാരണം കേരളത്തിലുള്ളവരോടുള്ള നോർത്ത് ഇന്ത്യക്കാരുടെ വിദ്വേഷം കൂടുകയാണ് ചെയ്തത്. അതിന് കാരണം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഏതെങ്കിലും പോസ്റ്റോ റീലോ ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ, മലയാളികളോ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലുള്ളവരൊക്കെ ചെയ്യുമ്പോൾ അതിന് താഴെ വരുന്ന വിദ്വേഷജനകമായ കമൻറ്റുകൾ വായിച്ചാൽ തന്നെ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അവരുടെ ഉള്ളിൽ എന്തായെന്ന്, ഈ സിനിമ എന്താണ് അവർക്ക് ചെയ്തതെന്ന്. നിങ്ങൾ സിനിമ എടുത്തോളൂ, പ്രദർശിപ്പിച്ചോളൂ, അതിലാർക്കും ഇവിടെ തർക്കമില്ല. കേരളത്തിലുണ്ടായ ചെറിയ ചില സംഭവങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഒരു സമൂഹത്തിനെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. ഇവിടെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് ഈ സിനിമയിലെ പോലെ ഇല്ല. ഏതോ ഒരു അധോലോകം കാണിച്ചുകൊണ്ട് അത് കേരളമാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല, അന്ധവിശ്വാസികളല്ലാത്ത ബുദ്ധിയുള്ള കേരളത്തിലെ ജനങ്ങൾ. കേരളവുമായി ഒരു രീതിയിലും അടുത്തു നിൽക്കാൻ സാധിക്കാത്ത ഉത്തരേന്ത്യയിലുള്ള ആളുകളാണ് ഇത്തരത്തിലുള്ള സിനിമകൾ പടച്ചുവിടുന്നത്. ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തും മുന്നിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ പരിസരത്ത് പോലും എത്താൻ പറ്റാത്തതിൻ്റെ ഒരുതരം ചൊറിച്ചിൽ തന്നെയാണ് അത്. അത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അവരുടെ ഉള്ളിൽ ആ ഒരു ചൊറിച്ചിൽ എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. ഇതൊക്കെ ഇപ്പോഴും പൊക്കിപ്പിടിച്ച് നടക്കുന്ന കേരളത്തിൽ തന്നെയുള്ള ചില ദുരന്തങ്ങളുണ്ട്. അവരെ ഞാൻ എന്താണ് വിളിക്കേണ്ടതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. പ്രൊപ്പഗണ്ട സിനിമകൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്നാൽ അതിൽ പല ചിത്രങ്ങളും സിനിമ എടുത്തു വച്ചിരിക്കുന്ന രീതി കൊണ്ട് മികവുറ്റതായിരുന്നു, അല്ലെങ്കിൽ നല്ലതായിരുന്നു. എന്നാൽ ഈ ഒരു ദുരന്ത സിനിമ ആ രീതിയിലും നമുക്ക് കണ്ടിരിക്കാൻ സാധിക്കില്ല. സംവിധായക മികവോ അല്ലെങ്കിൽ ആക്ടേഴ്സിൻ്റെ കഴിവോ ഒന്നും നമുക്കിതിൽ പറയാനില്ല. ഇതിൽ മലയാളം എന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ അവർ സംസാരിക്കുന്നു. ഒരു രീതിയിലും ബുദ്ധിയുള്ളവർ കണ്ടിരിക്കാൻ സാധിക്കാത്ത ഒരു പ്രൊപ്പഗണ്ട സിനിമ. പിന്നെ പ്രണയം തെറ്റാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ബുദ്ധിയില്ലാത്തവർ സിനിമ കുട്ടികളെ കാണിക്കുന്നു.
സത്യത്തിൽ ഈ മതമൊക്കെ ഉപേക്ഷിച്ച് സ്വന്തം ഇണയെ കണ്ടുപിടിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവരും നേടിയെടുക്കണം. മനുഷ്യരെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ആട്ടിൻ തോലടിഞ്ഞ ചെന്നായ്ക്കൾ, മതവിശ്വാസികൾ എന്ന് തന്നെ അവരെ പറയാം, ഉപയോഗിക്കുന്ന ടൂളാണ് ഈ മതം. നിങ്ങൾക്കൊരു തണലായി ദൈവവിശ്വാസം ആവശ്യമാണെങ്കിൽ അത് ആരെയും ഉപദ്രവിക്കാതെ കൊണ്ടു നടന്നോളൂ. അതിൽ ആർക്കും ഒരു എതിരഭിപ്രായമില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള പ്രൊപ്പഗണ്ട സിനിമകൾ നമ്മൾ ബുദ്ധിയുള്ളവരായ നമ്മൾ തള്ളിക്കളയണം. അങ്ങനെ തള്ളിക്കളയും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ നിർത്തുന്നു.